Kairali Gold കവറിങ്ങിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ കാണാൻ പോകുന്നത് പഞ്ചലോഹത്തിന്റെ ലോക്കറ്റുകളാണ്. അതായത് കൃഷ്ണൻ, സരസ്വതി, ലക്ഷ്മി, മുരുകൻ, അയ്യപ്പൻ, അങ്ങനെ വിഷ്ണുമായ സ്വാമിയുടെ അങ്ങനത്തെ ലോക്കറ്റുകളാണ്, വിഗ്രഹത്തിന്റെ ലോക്കറ്റുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അത് പഞ്ചലോഹത്തിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, പ്യുവർ പഞ്ചലോഹത്തിലാണ്. അപ്പോൾ നമുക്ക് അധികം സമയം കളയണ്ട, പഞ്ചലോഹത്തിന്റെ വിഗ്രഹങ്ങളുടെ ലോക്കറ്റുകളുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള മാർക്കറ്റിൽ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള കണ്ടന്റുകൾ പഞ്ചലോഹത്തിലാണ്, വൺ ഗ്രാം ആണെങ്കിലും ഇമിറ്റേഷൻ ആണെങ്കിലും കൈരളി ഗോൾഡ് യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളൊന്ന് മുന്നേറാനായിട്ട് ശ്രമിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതേ സമയമുള്ള വീഡിയോയിൽ കിടക്കാം. ഇതാണ് ഞാൻ ഇൻട്രോയിൽ പറഞ്ഞിട്ടുള്ള നമ്മുടെ പഞ്ചലോഹത്തിൽ ചെയ്തിരിക്കുന്ന ലോക്കറ്റുകൾ. അപ്പോൾ നമുക്കിത് നമ്മുടെ കൃഷ്ണൻ്റെ ഉണ്ട്, വിഷ്ണുമായ ചാത്തൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ ലക്ഷ്മി സരസ്വതി ഉണ്ട്, അയ്യപ്പനുണ്ട്, മുരുകനുണ്ട്, മുരുകൻ്റെ വേലുണ്ട്. അപ്പോൾ നമുക്കിത് ഓരോന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇതാണ് നമ്മുടെ ആദ്യത്തെ ലോക്കറ്റ്. ഇന്നത്തെ വീഡിയോയിലത്തെ നമ്മുടെ കൃഷ്ണൻ്റെ കണ്ണൻ്റെ ലോക്കറ്റാണ്, കൃഷ്ണൻ്റെ ലോക്കറ്റാണ്. നമ്മൾ പ്യുവർ പഞ്ചലോഹത്തിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നതിൻ്റെ റേറ്റുകളൊക്കെ ഞാൻ സെപ്പറേറ്റ് കൊടുക്കാം. ഇത് പ്യുവർ പഞ്ചലോഹത്തിൽ ഉണ്ടാക്കിയിരുന്ന കൃഷ്ണൻ്റെ ലോക്കറ്റാണ്. നമുക്കിനി അടുത്തത് വരുന്നത് ലക്ഷ്മീൻ്റെ ലോക്കറ്റ് വരുന്നുണ്ട്, അതിലേക്ക് കിടക്കാം. ഇതാണ് നമ്മുടെ ലക്ഷ്മീൻ്റെ ലോക്കറ്റ് വരുന്നത്. എല്ലാവർക്കും ക്ലിയർ ആയിട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതൊക്കെ നമ്മുടെ മാലയിലൊക്കെ ചാർത്താനൊക്കെ നല്ല എളുപ്പത്തിൽ ചാർത്താനും അതുപോലെ നല്ല ഭംഗി കിട്ടണമെന്നുമാണ്. ഇത് നമ്മുടെ ലക്ഷ്മീൻ്റെ ലോക്കറ്റാണ്, സരസ്വതിൻ്റെ ലോക്കറ്റാണ്. ഇനി അടുത്തത് വരുന്നത് നമ്മുടെ അയ്യപ്പൻ്റെ ലോക്കറ്റാണ്. നമ്മുടെ സ്വാമി അയ്യപ്പൻ്റെ ലോക്കറ്റാണ് ഇത് വരുന്നത്. അതേപോലെ തന്നെ ഇനി അടുത്തത് നമുക്ക് കാണിക്കുന്നത് നമ്മുടെ മുരുകൻ്റെ ലോക്കറ്റാണ് കാണിക്കുന്നത്. ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് പഞ്ചലോഹത്തിലാണ്. ഇനി അടുത്തത് നമുക്ക് മുരുകൻ്റെ വേലിൻ്റെ ലോക്കറ്റ് ഉണ്ട്, അതിങ്ങനെയാണ് വരുന്നത്. നമുക്കിനി അടുത്ത് വിഷ്ണുമായ സ്വാമിയുടെ ലോക്കറ്റിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ വിഷ്ണുമായ സ്വാമിയുടെ ഒരു ലോക്കറ്റ്. ഇതാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് എഴു എഴുന്നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. പിന്നെ വിഷ്ണുമായ ലോക്കറ്റിന് നമുക്കിങ്ങനെ ത്രീ ഡി എഫക്റ്റ് ആയിട്ടുള്ള പോത്തിൻ്റെ മുകളിലിരിക്കുന്ന വിഷ്ണുമായ സ്വാമിയുടെ ലോക്കറ്റുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് എണ്ണൂറ്റി അൻപത് രൂപയാണ്. ഇതിന് എണ്ണൂറ്റി അൻപതും നമുക്ക് ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപയാണ്. നൂറ് രൂപയാണ് വ്യത്യാസമുള്ളത്.
അപ്പോൾ ഇത് വേണ്ടവർ നമ്മുടെ താഴെ കാണുന്ന വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഷോപ്പിൽ വന്ന് കണ്ടെടുക്കണമെന്നുണ്ടെങ്കിൽ ഷോപ്പിൽ വരാവുന്നതാണ്. ഷോപ്പിൻ്റെ അഡ്രസ്സ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ടിൽ സീമാസ് തുണിക്കടേൻ്റെ അടുത്ത് കോരത്ത് ലൈനിൽ ലെഫ്റ്റിൽ ഏഴാമത്തെ ഷോപ്പാണ് വരുന്നത്. ഈ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്കാണ് ഓൺലൈനായിട്ട് ഡെലിവറിക്ക് നമ്മുടെ വാട്സാപ്പിൽ താഴെ കൊടുക്കുന്നത്. അതിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.